പണി പൂർത്തിയാക്കിയ മുറിയക്കണ്ണി കൈരളി റോഡിന്റെയും രാജീവ് ഗാന്ധി SC കോളനിയുടെ ഭൂ സംരക്ഷണ ഭിത്തി മതിലിന്റെയും ഉദ്ഘാടനം നടന്നു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഡിവിഷൻ മെമ്പർ മണികണ്ഠൻ വടശ്ശേരി 10 ലക്ഷം രൂപ വകയിരുത്തി തിരുവിഴാംകുന്ന് മുറിയക്കണ്ണി കൈരളി റോഡിന്റെയും 5 ലക്ഷം രൂപ ചിലവിൽ രാജീവ് ഗാന്ധി SC colony ഭൂമി സംരക്ഷണ ഭിത്തിയുടെയും ഉദ്ഘാടനമാണ് പാലക്കാട് MP VK Sreekandan നിർവഹിച്ചത്.
ഒരു ജനപ്രതിനിധി നാടിനോട് എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബ്ലോക്ക് മെമ്പർ പ്രിയപ്പെട്ട ശ്രീ മണികണ്ഠൻ. എല്ലാവരുടെയും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിട്ട് മനസ്സിലാക്കുകയും തനിക്ക് എത്രത്തോളം ചെയ്യാൻ കഴിയും എന്ന് വെച്ചാൽ അതിന്റെ മാക്സിമം, പരമാവധി ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന, ഈ റോഡ് ഇത്രയും മനോഹരമായി ഈ ഗ്രാമത്തിലേക്ക്, പ്രത്യേകിച്ച് ഈ കോളനിയിലേക്ക്, കുറേ വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന റോഡ് പുനരുദ്ധാരണം നടത്തി. 10 ലക്ഷം രൂപ ബ്ലോക്കിൽ നിന്നൊക്കെ ഫണ്ട്, പരിമിതമായ ഫണ്ടാണ് എല്ലാ ബ്ലോക്ക് വാർഡുകളിലേക്കുമെങ്കിലും ഈ പ്രദേശത്തിന് മുഖ്യ പ്രാധാന്യം നൽകിയതിന് ഞാൻ മണികണ്ഠനോട് പ്രത്യേകം നന്ദി പറയുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. കാരണം MP fund വെച്ച് ചെയ്യാൻ പറ്റിയ റോഡല്ല. നിങ്ങൾക്കറിയാം, രണ്ട് പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന PMGSY റോഡുകളാണ് MP ഫണ്ടിൽ നമുക്ക് ശുപാർശ ചെയ്യാൻ പറ്റുക. 2 വർഷം ഫണ്ടും ഉണ്ടായിരുന്നില്ല. ഉള്ള പരിമിതമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കഴിഞ്ഞ വർഷം സ്കൂളിലെ വാർഷികത്തിന് ഞാനും വന്നത്, മണികണ്ഠന്റെ കൂടെ വന്നു. അപ്പോൾ ആദ്യം തന്നെ എന്നെ പറഞ്ഞു, എന്റെ ഡിവിഷനാണ്, എന്റെ വാർഡാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഈ റോഡ് ആരുടെ ചോദിച്ചു. ഈ റോഡ് പഞ്ചായത്തിന്റെയാണ്. അപ്പോൾ പറഞ്ഞു, എന്തെങ്ങനെ കിടക്കുന്ന വെച്ച് ഫണ്ടില്ലായിട്ടാണ്. ഞാൻ പറഞ്ഞു, പ്രധാനപ്പെട്ട റോഡാണ്, എന്തായാലും ഒരു പരിഗണന വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ തലയാട്ടി പോയപ്പോൾ ഞാൻ വെച്ചു, എല്ലാ മെമ്പർമാരും എന്നോട് തലയാട്ടാറുണ്ട്, ഞാൻ അവരോടും അതുപോലെ എന്ന് വിചാരിച്ചു. പക്ഷേ മണികണ്ഠൻ ആത്മാർത്ഥമായിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞു, ഫണ്ട് വെച്ചപ്പോൾ പറഞ്ഞു 10 ലക്ഷം വെച്ചിട്ടുണ്ട്, MP കൂടെ പറഞ്ഞിട്ടാ, ഈ നാട്ടുകാർക്ക് എല്ലാവരും പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടത് പറയണ്ട എന്ന് പറഞ്ഞ അതാണ്. റോഡ് പണി പൂർത്തിയാക്കിയപ്പോഴും എന്നെ ആദ്യം വിളിച്ചു പറഞ്ഞു, പണി കംപ്ലീറ്റ് ആയി, എത്ര വൈകിയാലും നിങ്ങൾ വന്നിട്ട് വേണം ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ വളരെ വൈകിയാണ് എത്തിയത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ മണികണ്ഠൻ വടശ്ശേരി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനിൽകുമാർ, എടത്തനാട്ടുകര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സിബഹത്തുള്ള, അലനല്ലൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിനാൻ തങ്ങൾ, കബീർ തയ്യിൽ, അബ്ദു കൂരിക്കാടൻ, നസീഫ്, റസാക്ക്, സുബൈർ, ഷംസുദ്ദീൻ, നാസർ തേവരുണ്ണി, ജമാൽ തയ്യിൽ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.